അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുന്നു. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സംഘടിത നമസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ജമാഅത്ത് നമസ്കാരത്തെക്കുറിച്ച് ആണ് നമ്മൾ വിവരിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഇമാമത്ത് നിൽക്കുന്നത് ആരായിരിക്കണം, അവർക്കുള്ള യോഗ്യത എന്താണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിവരിച്ചത്. ഇനി നമുക്ക് വിവരിക്കാനുള്ളത് കുട്ടികളെ ഇമാമത്ത് നിൽക്കുന്നതാണ്. കുട്ടികൾക്ക് ഇമാമത്ത് നിൽക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള ചർച്ചയും അതുമായി ബന്ധപ്പെട്ട വിഷയവുമാണ്. അംറുബ്നു സലമ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാണ്, മക്കാ വിജയവേളയിൽ ജനങ്ങളൊക്കെ ഇസ്ലാം സ്വീകരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നപ്പോ ആളുകളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അന്വേഷിക്കുകയും നബി എന്ത് പറയുന്നു എന്നുള്ള ചർച്ചയായിരുന്നു. ചിലരൊക്കെ ഇസ്ലാം സ്വീകരിച്ചു, ചിലർ ഇസ്ലാം സ്വീകരിക്കാതെ പുറത്തുനിന്ന് നോക്കിക്കാണുന്നൊക്കെ അവസ്ഥയായിരുന്നു. എന്നാൽ മക്കം ഫത്ഹോട് കൂടി ഇസ്ലാമിലേക്ക് ആളുകൾ സംഘം സംഘമായിട്ട് വന്നുകൊണ്ടേയിരുന്നു. അദ്ദേഹം പറയാണ്, അംറുബ്നു സലമ പറയാണ്, അങ്ങനെ എന്റെ പിതാവ് ഞങ്ങളുടെ ഗോത്രങ്ങളിൽ നിന്ന് മുന്നിൽ വിശ്വസിച്ച, ആദ്യം വിശ്വസിച്ച ആളുകളിൽ എന്റെ വാപ്പയായിരുന്നു. അങ്ങനെ എന്റെ വാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി ഇസ്ലാം സ്വീകരിച്ച് ഞങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ജിഅ്തുക്കും വല്ലാഹി മിൻ ഇൻദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖ, അള്ളാഹുവിന്റെ യഥാർത്ഥമായ ഹക്കായിട്ട് നബിയായിട്ടുള്ള ആളുടെ അടുക്കൽ നിന്നാണ്, അള്ളാഹുവാണ് സത്യം, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുള്ളത്. എന്നിട്ട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നതൊക്കെയാണ്, നിങ്ങൾ ഇന്നന്ന നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കണം, നിങ്ങൾ ഇന്നന്ന പ്രകാരം നിസ്കരിക്കണം എന്നുള്ള വിഷയങ്ങൾ പ്രവാചകൻ നമ്മളോട് പറയുന്നുണ്ട്. അതൊരു കൂട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞു, നിസ്കാര സമയമായാൽ ഫൽയുഅദ്ദിൻ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ബാങ്ക് വിളിക്കട്ടെ, നിങ്ങൾ നന്നായിട്ട് ഖുർആൻ അറിയുന്ന ആള് ഇമാമത്ത് നിൽക്കട്ടെ എന്നാണ് അവിടുന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിസ്കാരത്തിന്റെ ടൈമായപ്പോ എന്റെ വാപ്പ അല്ലെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ ആര് ഇമാമത്ത് നിൽക്കണം എന്നിങ്ങനെ നന്നായിട്ട് ഖുർആൻ അറിയുന്ന ആളുകളെ നോക്കുകയായിരുന്നു. ആ സമയത്ത് ഫലം യകുൻ അഹദുൻ അക്സർ ഖുർആനും മിന്നി, എന്നേക്കാൾ ഖുർആൻ ഓതാൻ അറിയുന്ന വേറെ ആരും ഉണ്ടായിരുന്നില്ല. അംർ ഇബ്നു സലമ പറയാണ്, എന്നേക്കാൾ ഖുർആൻ ഓതാൻ അറിയുന്ന വേറെ ആരും ആ കൂട്ടത്തിലില്ല. ഞാൻ എങ്ങനെയാണ് അത് പഠിച്ചതെന്ന് പറഞ്ഞാൽ, യാത്രക്കാരിങ്ങനെ നബീന്റെ അടുക്കൽ വന്ന് പോകും, ഇസ്ലാം സ്വീകരിക്കും, വരും പോവുകയൊക്കെ ചെയ്യുമ്പോ അവര് പറയുന്നതൊക്കെ ഞാൻ കേട്ട് പഠിക്കലായിരുന്നു. അങ്ങനെ അംറുബ്നു സലമ ഖുർആനിന്ന് ധാരാളം ആയത്തുകൾ കാണാതെ പഠിച്ചു. അങ്ങനെ എന്നെ അവര് ഇമാമത്ത് നിർത്തി. അന്ന് അമ്രു പറയണ, അന്ന് എന്റെ പ്രായം സിത്ത് സെനീൻ, ആറു വയസ്സാണ് എനിക്ക്, അല്ലെങ്കിൽ ഏഴു വയസ്സ്, ആറോ അല്ലെങ്കിൽ ഏഴോ വയസ്സ് പ്രായമേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ അവർക്ക് ആ ജനങ്ങൾക്ക് മുഴുവൻ ഇമാമായിട്ട് നിന്നു. ഇതാണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ അംറുബ്നു സലമ ഇത് പറയുന്നത് അത്രയും ജനങ്ങൾക്ക് ഞാൻ ഇമാമായിട്ട് നിൽക്കുക, അന്ന് ഞാൻ ചെറിയ പ്രായമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അമ്രിന് ഒരു പുതപ്പേ ഉള്ളൂ ധരിക്കാൻ, ആകെ ഉടുക്കാന് ഒരു ചെറിയ പുതപ്പാണ്. ആ പുതപ്പ് ശരിക്കെടുത്താൽ എന്ത് ചെയ്യും? ഔറത്ത് ശരിക്കും മറയില്ല. നിന്നാൽ ഔറത്ത് മറയും, സുജൂദ്ക്ക് പോയ ഔറത്ത് കാണും. അങ്ങനെ ഞാൻ ഈ പുതപ്പ് ചുറ്റി പുതച്ചുകൊണ്ട് നിസ്കരിച്ചു, ഇമാമത്ത് നിന്നു. അങ്ങനെ ഇമാമത്ത് നിന്ന സന്ദർഭത്തില് ഔറത്ത് എന്ത് ചെയ്യും? പുറത്തുനിന്ന് സുജൂദ്ക്ക് പോയാൽ ഔറത്ത് കാണും. അപ്പൊ അവിടുന്ന് ഫഖാലത്ത് ഇംറഅത്തും മിനൽ ഹയ്യി, ആ പ്രദേശത്ത് അവിടെയുള്ള ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, അലാ തുഗത്തു അന്ന ഇസ്തഖാരിക്കും, നിങ്ങളുടെ ഓത്തുകാരന്റെ അല്ലെങ്കിൽ നിങ്ങളെ ഇമാമിന്റെ ഔറത്തൊന്ന് ശരിക്കും മറച്ചൂടങ്ങക്ക് എന്നൊരു പെണ്ണ് ബാക്കിന്ന് വിളിച്ചു പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അന്ന് സ്ത്രീകൾ എന്ത് ചെയ്തിരുന്നു? നേരെ ബാക്കിലെ ഇന്നത്തെ പോലെ മറയൊന്നുമില്ല, പുരുഷന്മാര്, കുട്ടികള്, സ്ത്രീകള് അങ്ങനെയാണ് നിൽക്കാറുള്ളത്. എന്നിട്ട് അംറുബ്നു സലമ പറയണം, അങ്ങനെ അവരെല്ലാവരും കൂടി എനിക്കൊരു വസ്ത്രം വാങ്ങിത്തന്നു. ഒരു ശരിക്കും നല്ലൊരു വസ്ത്രം എനിക്കന്ന് ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് വാങ്ങിത്തന്നു. ഞാൻ അത്രത്തോളം വേറെ അതിന് മുമ്പ് സന്തോഷിച്ചിട്ടെന്നല്ല, അത്ര വലിയ സന്തോഷമായിരുന്നു എനിക്ക് ആ വസ്ത്രം കിട്ടിയപ്പോ എന്നാണ് ഹദീസിന്റെ ഉള്ളടക്കം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയാണ്, വകതിരിവുള്ള നമസ്കാരത്തെക്കുറിച്ച് അറിയുന്ന, അതിന് ഗൗരവം അറിയുന്ന കുട്ടികളാണെങ്കിൽ, ഖുർആൻ ഓതാൻ അറിയുന്ന കുട്ടികളാണെങ്കിൽ അവരെ ഇമാമത്ത് നിൽക്കുന്നതിന് വിരോധമല്ല. പക്ഷെ അവർക്ക് കാര്യബോധമുള്ള കുട്ടികളായിരിക്കണം. നിസ്കാരത്തൊരു തമാശയായിട്ടോ കളിയായിട്ടോ കാണുന്നതല്ല, കാര്യബോധമുള്ള തന്റെ ഇടമുള്ള കുട്ടികളെ ഇമാമത്ത് നിർത്തുന്നതിന് വിരോധമല്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ശൈഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അതുപോലുള്ള പണ്ഡിതന്മാരൊക്കെ ഇത് വിശദീകരിക്കുന്നുണ്ട്. ആളുകൾ വല്ല പ്രായമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പ്രായമുള്ളവരാണ് നിൽക്കേണ്ടത്, പക്ഷെ ഖുർആൻ ഓതാൻ അറിയുന്നവരായിരിക്കണം. അവരെക്കാൾ നന്നായിട്ട് ഖുർആൻ ഓതാൻ അറിയുന്ന പകതിരിവുള്ള പക്വതയുള്ള കുട്ടികളാണെങ്കിൽ അവർ നിൽക്കുന്നത് കൊണ്ട് വിരോധമല്ല എന്ന് അവിടുന്ന് പറയുന്നു. അതേപോലെ തന്നെ കണ്ണു കാണാത്ത അന്ധനായ ഒരാൾക്ക് ഇമാമത്ത് നിൽക്കാൻ പറ്റുമോ? ആ വിഷയത്തിലും ഫിഖ് ഗ്രന്ഥങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്തഖലഫ ഇബ്ന ഉമ്മി മക്തൂം യഉമ്മുന്നാസ വഹുവ അഅമ. ഇമാം അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം എന്ന് പറയുന്ന സഹാബിയെ, അദ്ദേഹത്തിന് കണ്ണ് കാണൂല, ആ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മ മക്തൂം എന്ന് പറയുന്ന സഹാബിയെ നബി അവിടെ പല പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധങ്ങൾക്കും പല കാര്യങ്ങൾക്കും വേണ്ടി യാത്ര പോകുമ്പോൾ മദീനയിൽ ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു എന്ന് സഹിയ ഹദീസിൽ ഉദ്ധരിക്കുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില റിപ്പോർട്ടിൽ പത്ത് പതിമൂന്ന് പ്രാവശ്യത്തോളം അദ്ദേഹത്തെ ഇമാമത്ത് നിൽക്കാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നബി ഏൽപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണം, ഉഹദ് യുദ്ധത്തിന് പോകുന്ന സന്ദർഭത്തിൽ മദീന പള്ളിയിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം, അദ്ദേഹം കണ്ണു കാണില്ലല്ലോ, യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, അപ്പൊ അദ്ദേഹത്തിനെ ഇമാമത്ത് നിർത്തിയിട്ടാണ് പോയത്. അതേപോലെ ബദറിന് പോയപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂമിനെ മദീനയുടെ ചുമതല ഏൽപ്പിച്ചു, അതേപോലെ മദീനയിലെ പള്ളിയിലെ ഇമാമത്ത് നിൽക്കാനും ഏൽപ്പിച്ചു എന്നാണ് എന്ത് ചെയ്യുന്നത് ഇതിൽ പറയുന്നത്. അപ്പൊ കണ്ണ് കാണാത്ത ആൾക്ക് ഇമാമത്ത് നിൽക്കാം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നൊന്ന് സ്ത്രീകൾ, സ്ത്രീകൾക്ക് ഒരിക്കലും പുരുഷന്മാർക്ക് ഇമാമായിട്ട് നിൽക്കാൻ പാടില്ല, ആ നിസ്കാരം തന്നെ ശരിയാവില്ല. സ്ത്രീകൾ പുരുഷന്മാർക്ക് ഇമാമത്ത് നിൽക്കാം. എന്നാൽ സ്ത്രീകൾ സ്ത്രീകൾക്ക് ഇമാമത്ത് നിൽക്കാം. ഒരു സ്ത്രീക്ക് വേണമെങ്കിൽ സ്ത്രീ സമൂഹം മാത്രമാണ്, വേറെ ആരുമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇമാമത്ത് നിൽക്കാവുന്നതാണ്. അതിൽ വന്ന റിപ്പോർട്ടാണ് ഉമ്മു വറക്ക ബിന്ത് നൗഫൽ. നമ്മളെ പേരുകളൊക്കെ ചിലതൊക്കെ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഉമ്മു വറക്ക എന്ന് പറയുന്നത് വലിയൊരു വലിയത്താണ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു അൻസാരിയായ സഹാബിയാണ്. ആ അൻസാബിയായ സഹാബിയ റളിയല്ലാഹു അൻഹ ഒരു വലിയ സ്ഥാനമുള്ള മഹദിയായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ബഹുമാനിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ ഉമ്മു വറക്ക. അതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ മുഴുവൻ മനപ്പാഠമുള്ള ഒരു സ്ത്രീയായിരുന്നു അവർ. ഖുർആൻ കാണാതെ പഠിച്ചു. അതേപോലെ തന്നെ ഒരുപാട് മഹത്വങ്ങൾ അവർക്കുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴായിട്ട് എന്ത് ചെയ്യാണ്, ഈ ഉമ്മു വറക്കയെ കാണാൻ പോയിട്ടുണ്ട്. അവരുടെ മഹത്വവും പോരിശയും ആയതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ കൂട്ടി, ഒരു കൂട്ടം സഹാബാക്കളെ കൂട്ടിയിട്ടാണ് പോകാറുള്ളത്. അപ്പൊ പ്രായമായ അങ്ങനെ പിന്നെ ആദരിക്കപ്പെടുന്ന ഒരു സ്ത്രീയെ എന്ത് ചെയ്യാണ്, ഒരു സംഘം ആളുകൾ പോയി കാണും. അവരെ പോയിട്ട് പിന്നെ അഭിനന്ദിക്കും. ഇതൊക്കെ ചെയ്യുന്നതിനൊന്നും വിരോധമല്ല എന്നൊക്കെ ഈ ഹദീസ് ഇമാം അഹ്മദ്, ഇമാം അബൂദാവൂദ് ഒക്കെ ഉദ്ധരിക്കുന്നുണ്ട് ഈ സംഭവം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മളെ വിഷയവുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് പുറപ്പെടുകയാണ്, യുദ്ധത്തിന് പോവുകയാണ്. ആ സന്ദർഭത്തിൽ ഉമ്മു വറക്ക റളിയല്ലാഹു അൻഹ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ യുദ്ധത്തിന് പോവുകയാണല്ലോ, അതുകൊണ്ട് എനിക്കും യുദ്ധത്തിന് വരാൻ അനുവാദം നൽകണം. ഇദ്ദൻ ലി ഫിൽ ഗസ്വി മഅക്, അങ്ങയുടെ കൂടെ യുദ്ധം ചെയ്യാൻ എനിക്ക് അനുവാദം തരണം. ഉമരിലും മർലാക്കും, യുദ്ധത്തില് രോഗികളായി വരുന്ന കൈകാലുകളൊക്കെ മുറിക്കപ്പെട്ടു വരുന്ന ആളുകളെ ശുശ്രൂഷിക്കാനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് സഹായിക്കാലോ, അതാണ് അവരുദ്ദേശിക്കുന്ന ജിഹാദ്. എന്നിട്ട് പറഞ്ഞു, ലഅല്ലല്ലാഹ അൻ യർസുഖനി ഷഹാദ, ഒരുപക്ഷെ അള്ളാഹു എനിക്ക് അതിൽ ഷഹീദാകാനുള്ള കൂലി തന്നാലോ, അതിനുള്ള തൗഫീക്ക് തരികയാണെങ്കിൽ എനിക്ക് രക്തസാക്ഷ്യം വഹിക്കാലോ എന്ന് അവർ ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖർരി ഫി ബൈതിക്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നാ മതി, കാരണം അള്ളാഹു നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഷഹാദത്ത് തരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങൾ വീട്ടിലിരുന്നാലും നിങ്ങൾക്ക് ഷഹീദിന്റെ കൂലി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹു ഷഹീദ് എന്ന് പറയുന്ന ആ മഹത്വത്തിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഉമ്മ വറക്ക ജീവിച്ചിരിക്കുന്ന കാലത്ത് പറഞ്ഞതുകൊണ്ട് അവർ ജീവിച്ചിരിച്ച് ഭൂമിയിൽ നടക്കുമ്പോ തന്നെ അവിടുന്ന് സഹാബികൾ പറഞ്ഞിരുന്നു, ഷഹീദയാണ് പോണത്, ഷഹീദാണിന്റെ മുമ്പ് തന്നെ അവർ ഷഹീദയാണ്, രക്തസാക്ഷിയാണ് എന്ന് അവർ പറഞ്ഞിരുന്നു. അതേപോലെ ചിലപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ കൂട്ടിയിട്ട് നബി തന്നെ പറയും, ഇൻതലിഖു ബിനാ നസൂറു ഷഹീദ, നമുക്കൊന്ന് പോയിട്ട് ആ രക്തസാക്ഷി ഷഹീദ എന്ന് പോയി കണ്ടിട്ട് വരാം എന്ന് സഹാബികളോട് പറയും എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ അവര് ഖുർആൻ പഠിച്ച് അതൊക്കെ മനപ്പാടാക്കിയെന്ന് കൊണ്ടാണ് അവർക്ക് ഈ ശ്രേഷ്ഠ ഉണ്ടായത്. അപ്പൊ അവരോട് വീട്ടിലിരിക്കാൻ പറഞ്ഞു. ഇവരെ വീട്ടിലിരുന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഷഹാദത്തും കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവര് വന്നിട്ട് പറഞ്ഞു, എനിക്കെന്റെ വീട്ടില് ബാങ്ക് വിളിക്കാൻ നിങ്ങൾ ഒരാളെ നിശ്ചയിച്ചു തരണം. അങ്ങനെ ആ വീട്ടിൽ അവരുടെ പിന്നെ ബാങ്ക് വിളിക്കാൻ ഒരു മുഅദ്ദിനാക്കി കൊടുത്തു. മാത്രല്ല അവരുടെ കൗമില് ഉമ്മു വറക്കന്റെ കുടുംബമുണ്ടല്ലോ, ആ കുടുംബത്തിലെ സ്ത്രീകൾക്ക് ഇമാമത്ത് നിൽക്കാൻ ഉമ്മു വറക്കയെ ഏൽപ്പിച്ചു എന്നാണ്. അപ്പൊ പെണ്ണുങ്ങൾ സമൂഹമായിട്ട് എന്ത് ചെയ്യാണ്, അവര് വീട്ടില് ഒരു ജമാഅത്തായിട്ട് നിർവഹിച്ചു എന്നും ഹദീസിൽ വരുന്നുണ്ട്. അങ്ങനെ ഇവര് ഷഹാദത്ത് കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ ഇവർക്ക് ഒരു അടിമ പെണ്ണും ഒരു അടിമ ചെക്കനും ഉണ്ടായിരുന്നു. ഒരു അടിമ കുട്ടിയും അതേപോലെ ഒരു അടിമ പെണ്ണും, അങ്ങനെ രണ്ടാളുണ്ടായിരുന്നു. ഇവര് ഈ ഉമ്മ വറക്ക എന്തിരുന്നു, എഴുതി വെച്ചിരുന്നു, എന്റെ മരണശേഷം നിങ്ങൾ സ്വതന്ത്രരാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്വതന്ത്രരാണ് എന്നുള്ള കരാറ് എഴുതി വെച്ചിരുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു, ഇവർ പെട്ടെന്ന് മരിച്ചാലേ സ്വതന്ത്രരാകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, വളരെ തന്ത്രപരമായിട്ട് ഈ അടിമയും അടിമ പെണ്ണും കൂടി ഒരു വലിയ വസ്ത്രമെടുത്ത് ഇവരുടെ മുഖത്ത് വെച്ച് പിന്നെ ശ്വാസം മുട്ടിച്ച് കൊന്നു. ആരിനെ? ഉമ്മു വറക്കയെ. അങ്ങനെ അവര് ഷഹീദായി. അള്ളാന്റെ റസൂല് പറഞ്ഞ്, നിങ്ങൾ വീട്ടിലിരുന്നാൽ തന്നെ നിങ്ങൾക്ക് ഷഹീദിന്റെ കൂലി കിട്ടും. നമ്മൾ കരുതും നമുക്ക് യുദ്ധത്തിൽ പങ്കെടുത്താൽ മാത്രമല്ല ഷഹീദിന്റെ ഇത് കിട്ടുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് പല രീതിയിൽ ഷഹാദത്ത് കിട്ടും. എപ്പോഴും ഷഹാദത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു നമുക്ക് ഷഹാദത്ത് പ്രദാനം നൽകുമാറാകട്ടെ. അങ്ങനെ അവര് ശ്വാസം മുട്ടി മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്താണ്. ഇത് കേട്ട ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറയിൽ കയറിയിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചതിന് ശേഷം പറഞ്ഞു, മൻ കാന ഇൻദഹു മിൻ ഹാദൈനി ഇൽം, ഈ രണ്ടാളെ കുറിച്ച് ആർക്കെങ്കിലും വിവരമുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ രണ്ടുപേരെ എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും പിടികൂടാൻ പറഞ്ഞു. അതിനു മുമ്പ് പറഞ്ഞു, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ കാര്യം, ആ വാക്ക് എത്രമാത്രം സത്യമാണെന്ന് പുലർന്നിരിക്കുകയാണ്. ഷഹീദാവും എന്ന് പറഞ്ഞ് ഷഹീദായി. അങ്ങനെ ആ രണ്ടുപേരെ കൊടന്നു. എന്നിട്ട് മദീനയിലെ ആളുകൾ കാണാൻ പരസ്യമായിട്ട് ഇവർ രണ്ടാളും കഴുങ്ങുമരത്തിൽ കയറ്റി അവര് വധിച്ചു കളഞ്ഞു. മദീനയിൽ ആദ്യമായിട്ട് പിന്നെ സൽബ് ക്രൂശിക്കുന്നത് ഇവർ രണ്ടുപേരെയാണ് എന്നാണ് ആ ഹദീസിൽ പറയുന്നത്. ഈ രണ്ടാളുകളെയാണ് മദീന ഉമർ റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് കഴുങ്ങുമരത്തിൽ ക്രൂശിച്ച് കൊല്ലുന്നത് എന്നാണ് ആ ചരിത്രം പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ മഹദി നമ്മളെ സംഭവവുമായി ബന്ധപ്പെട്ട് പെണ്ണുങ്ങൾ മാത്രമുള്ളവർക്ക് ഉമ്മു വറക്ക റളിയല്ലാഹു അൻഹ ഇമാമത്ത് നിന്നിരുന്നു. അവർ ഖുർആൻ പഠിച്ചിരുന്നു. ഖുർആൻ പഠിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥാനങ്ങൾ അവർക്ക് കിട്ടി. ഒരുപാട് പ്രതിഫലം ആഗ്രഹിച്ച് ഷഹീദാകണമെന്ന് അള്ളാഹു അവർക്ക് അത് നൽകി. അള്ളാഹു അവരെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. പിന്നെ ഒരു കാര്യം, സഫിന്റെ സ്ത്രീകൾ ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് ആണുങ്ങളെ പോലെ മുന്നിൽക്ക് കയറി നിൽക്കലല്ല. വരിക്കുന്ന പെണ്ണുങ്ങൾ വരിക്ക് നിൽക്കുമ്പോൾ അതിന്റെ നടുവിലാണ് സ്ത്രീകൾ ഇമാമത്ത് നിൽക്കുക. ഇമാമത്ത് നിൽക്കുന്ന സ്ത്രീ സഫിൽ നിന്ന് തന്നെ ഒരല്പം മുന്തിയിട്ട് ഇമാമാണെന്നറിയുന്ന രീതിയിൽ മാമൂമുകള് ഇമാമിനേക്കാൾ മുന്താൻ പാടില്ല എന്നുള്ള നിലക്ക് ഒരല്പം ഒരു കുറച്ച് ഉയർന്ന് മുന്നിലേക്ക് നിൽക്കാം എന്നല്ലാതെ ആണുങ്ങളെ പോലെ ഒരു സഫ് നേരെ മുന്നിലേക്ക് നിൽക്കാൻ പാടില്ല. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അന്നഹ അമ്മത്തിൻ നിസ, ആയിഷ റളിയല്ലാഹു അൻഹ പെണ്ണുങ്ങൾക്ക് ഇമാമായിട്ട് നിസ്കരിച്ചിട്ടുണ്ട് ഫി സലാത്തുൽ മഗ്രിബ്, മഗ്രിബ് നിസ്കാരത്തിൽ എന്നൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. ഇബ്നു ഖുസൈമ അതേപോലെ തന്നെ വേറെയും പല ഹദീസ് ഗ്രന്ഥങ്ങളിലും ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ഫഖാമത്ത് പിന്നെ വസ്തഹുന്ന വജഹറത്ത് ബിൽ ഖിറാഅ, ഫഖാമത്ത് വസ്തഹുന്ന, അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹ സഫിന്റെ നടുവിൽ നിന്നു വജഹറത്ത് ബിൽ ഖിറാഅ ഉറക്കോതും ചെയ്തു. അപ്പൊ പുരുഷന്മാരൊന്നുമില്ല പരിസരത്ത്, അന്യവാണങ്ങളൊന്നുമില്ല, പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് പെണ്ണ് ഇമാമ് നിൽക്കാം. അത് ആ സഫിൽ തന്നെ നിൽക്കുകയാണ് വേണ്ടത്. അവർക്ക് ആ പെണ്ണുങ്ങൾ കേൾക്കുന്ന രീതിയിൽ ഉറക്ക ഓതുകയും ചെയ്യാം എന്ന് ഇബ്നു ഹസ്മാണ് ഇത് ഉദ്ധരിക്കുന്നത്. മുഹല്ലയിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അത് സഹിയായ സനദാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള. അതേപോലെ തന്നെ ഹുജൈറ ബിൻത് ഹുസൈൻ അവർ പറയുന്നത്, ഞങ്ങൾക്ക് ഉമ്മു സലമ ഞങ്ങൾക്ക് അസർ നിസ്കാരത്തിന് ഇമാമത്ത് നിന്നു, അങ്ങനെ ഞങ്ങൾക്കിടയിലാണ് അവർ ഇമാമത്ത് നിന്നത് എന്നും ഇമാം അബ്ദുറസാഖ്, ഇമാം ബുഖാരിയുടെ ഉസ്താദാണ് അബ്ദുറസാഖ്, ഇമാം അബ്ദുറസാഖ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി നമുക്ക് നാളെ വിവരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.